തരാം ചേട്ടാ. ആ ചേ ചേട്ടാ, നമുക്ക് ഇനിയെങ്കിലും നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം. ചേട്ടന്റെ ബിന്ദുവാണ് പറയുന്നത്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക ചേട്ടാ, ഇതൊക്കെ അങ്ങ് മാറും. ചേട്ടൻ എന്തിനാണ് ഇങ്ങനെ കുടിച്ചു കുടിച്ച് നശിക്കുന്നത്? ഏ? ഇനിയൊക്കെ ഞങ്ങളൊക്കെ ഒരു പ്രായം കഴിഞ്ഞു പോയാൽ പല അസുഖങ്ങളും വരും.
ഹലോ ഹലോ.
അതുകൊണ്ട് ചേട്ടൻ ഇനിയെങ്കിലും ചേട്ടന്റെ ബിന്ദുവിന് വേണ്ടി ജീവിക്കണം.
ആ സിസ്റ്ററെ, നമ്മുടെ ഏരിയയിലെ ആ ബിന്ദുവിൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ ഞാൻ പോയിരുന്നു കേട്ടോ. അപ്പം അതിത്തിരി ഇതാണ്, ഞാനവിടെ ഇരിക്കവേ തന്നെയാണ്
ചേട്ടൻ ഇനിയെങ്കിലും ഞാൻ പറയുന്ന കേൾക്കുവോ ചേട്ടാ?
ഓ ശരി ശരി.
ആൾ നല്ല ഇതായിട്ട് കുടിച്ചും കൊണ്ടൊക്കെയാണ് വന്നത്. അപ്പം എനിക്ക് കൂടുതലൊന്നും ഡീറ്റെയിൽസ് ചോദിക്കാനൊന്നും പറ്റിയില്ല.
അപ്പൊ കാപ്പി ഉണ്ടാക്കണേ ചേട്ടാ.
പക്ഷെ നമുക്കിപ്പം നമുക്ക് റിസൾട്ട് പോസിറ്റീവ് അല്ലേ വന്നിരിക്കുന്നത്.
കാപ്പി കുടിക്കണം ചേട്ടാ.
അപ്പം നമുക്ക് എന്തായാലും സിസ്റ്ററും കൂടെ വരണേ, നമുക്കൊന്ന് അങ്ങോട്ട് പോകാമോ?
കാര്യങ്ങൾ
തന്നെ അപ്പോൾ സിസ്റ്റർ നമുക്ക് പോകാമോ ഒന്ന് അങ്ങോട്ട്? ആ ശരി.
ആ എടി ബിന്ദു, മക്കളൊക്കെ എവിടെ പോയി?
ഇനിയിപ്പോ ഞങ്ങളെയൊന്നും നോക്കണമെന്നൊന്നുമില്ല.
ഓ നമ്മളെ കളഞ്ഞു.
ബിന്ദു ബിന്ദു
ആ ഹലോ, ആ ആശ ചേച്ചി, ചേച്ചി പറഞ്ഞു ചേച്ചി, ശൈല ചേച്ചി ഇവിടെ ഇരിക്കണം.
ആ ആ ശരി. സിസ്റ്ററാണേ, അറിയാലോ. ആ ശരി ശരി.
ആ ചേച്ചിയെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇരിക്കാം സിസ്റ്ററെ. ചേട്ടാ ഇപ്പൊ ഇവിടെ നിന്ന് ഞാൻ വിളിക്കാമേ. ചേട്ടാ, നമ്മുടെ അവിടെ പി എച്ച് സിയിലുള്ള ആശ ചേച്ചി, മറ്റേ ആ ചന്ദ്രന്റെ പെണ്ണും അതുപോലെ തന്നെ ആ ഹെൽത്തിൽ നിന്ന് വരുന്ന സിസ്റ്ററും വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് ഒന്നിരിക്കാം. ചേട്ടാ ഇപ്പുറത്തോട്ടൊന്ന് വരുമോ?
എന്തിനാണ് വരുന്നത്?
ആ ചേട്ടാ, അവർ പറയുന്ന നമ്മൾ കുറച്ച് കാര്യങ്ങൾ കേൾക്കണം. ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഇന്നലെ എല്ലാം വിശദീകരിച്ച് പറഞ്ഞായിരുന്നല്ലോ.
ഓ അവര് മരുന്നിന്റെ കാര്യം പറയാനായിരിക്കും വന്നത്.
അങ്ങനെയൊന്നുമില്ല ചേട്ടാ, നമ്മൾ ആദ്യം അവർ പറയുന്ന എന്താണെന്ന് കേൾക്കാം. സന്തോഷത്തോടെ വരണം ചേട്ടാ.
ഇതെന്താണ്?
ഞാൻ അല്പം മദ്യപിക്കും,
മദ്യം വിഷമാണെന്ന് അറിഞ്ഞൂടെ?
പുകവലിയും ചെറുതായിട്ടുണ്ട്.
ആ, ഈ വീട്ടിൽ കൊച്ചു കുട്ടികളുള്ള വീടല്ലേ?
കൊച്ചു കുട്ടികളൊന്നും എൻ്റെ അടുക്ക വിടുകയില്ല എൻ്റെ ഭാര്യ.
മാസ്ക് ധരിക്കാറില്ല. നിങ്ങളുടെ റിസൾട്ട് ആണെങ്കിൽ അത് പോസിറ്റീവായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. ഉം. ഈ അസുഖ
ആ സിസ്റ്ററെ, കുറച്ച് ദിവസം കൊണ്ട് ചേട്ടാ ആഹാരമൊക്കെ കഴിക്കുന്നത് കുറവാണ്. രാത്രികളിൽ നല്ല പനിയുണ്ട്. ഇടയ്ക്ക് വെച്ച് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അതിൻ്റെ റിസൾട്ട് ഒന്നും അറിഞ്ഞില്ലായിരുന്നു.
റിസൾട്ട് ഞങ്ങൾക്ക് വന്നായിരുന്നു.
ഓ എൻ്റെ ഭാര്യയ്ക്കിപ്പം ഞാൻ ചേരുവല്ലേ എന്നും പറഞ്ഞും കൊണ്ട് എന്നെ എന്നോട് ഒരു സ്നേഹവുമില്ല.
അപ്പോൾ ഒന്നുകൊണ്ടല്ല, അതിന്
ആയതുകൊണ്ട് മാത്രം ഞാൻ മദ്യപാനിയായി പുകവലിക്കും. എൻ്റെ ഭാര്യയ്ക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ എനിക്കിനി മരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്.
അല്ല, ഈ
അങ്ങനെയൊന്നുമില്ല ചേട്ടാ, എനിക്ക് ചേട്ടനോട് ഭയങ്കര ഇഷ്ടമാണ്.
എപ്പോഴും വഴക്കാണ്, എപ്പോഴും വഴക്കാണ് ഭാര്യ.
അത് തോന്നുന്നതാണ്.
അതൊക്കെ വെറുതെ പറയുകയാണ്. ശൈല ചേച്ചിക്ക് അറിയാലോ എനിക്ക് എൻ്റെ ചേട്ടനോട് എത്രമാത്രം ഇഷ്ടമാണെന്ന്. ചേച്ചി കാണുന്നില്ലേ?
മരുന്നുകളൊന്നും എനിക്ക് വേണ്ട, സിസ്റ്റർ ഉപദേശവും കേൾക്കണ്ട.
ഞാൻ ഈ വീട്ടിൽ ഇതിന് മുൻപും വന്നിട്ടുള്ളതല്ലേ? അപ്പോൾ നിങ്ങൾ ഈ അസുഖം ഈ ഇത് ഈ രീതികളൊന്നും ആയിരുന്നില്ലല്ലോ.
ഓ
ഞങ്ങളോട് പെരുമാറിയതെല്ലാം നല്ല രീതിയിലായിരുന്നല്ലോ.
ആണല്ലോ, എൻ്റെ മൂർച്ഛിച്ച അവസ്ഥയിലെ ചുമയും രോഗത്തിന്റെ മൂർധന്യ അവസ്ഥയും വല്ലാതെ എന്നെ ക്ഷീണപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
എന്നിട്ട് എന്ത് പറ്റി?
ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി.
ഇത് ഈ അസുഖം ചികിത്സിച്ച് ഭേദമാക്കാവുന്നതല്ലേ ഉള്ളൂ.
ഓ, ഇനി ഭേദമൊന്നും ആകത്തില്ല സിസ്റ്ററെ.
ആരാണ് പറഞ്ഞത്?
ചുമ അത്ര കൂടിയിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ നമ്മൾ നല്ല നല്ല രീതിയിൽ ഗുളികകളെല്ലാം കണ്ടുപിടിച്ച് കൃത്യമായ രീതിയിൽ മരുന്ന് കഴിച്ച് അതുപോലെ തന്നെ പോഷകഗുണമുള്ള ആഹാരങ്ങളെല്ലാം കഴിച്ചാൽ നിങ്ങളുടെ അസുഖം മാറാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഒരാളിൽ നിന്ന് വേറൊരാളിലേക്ക് വരാൻ നിങ്ങൾ മാസ്ക് ധരിക്കാതിരുന്നാൽ മറ്റൊരാളിലേക്ക് വരും. നിങ്ങളെ ശുശ്രൂഷിക്കുന്ന ഭാര്യയും രക്ഷിക്കണ്ടേ നിങ്ങൾക്ക്?
എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറും മാസ്ക് ധരിച്ചിരി ഇരിക്കാൻ പറ്റില്ല സിസ്റ്ററെ.
മാസ്ക് ഇരുപത്തിനാല് മണിക്കൂറും ധരിച്ചില്ല എന്നുണ്ടെങ്കിൽ കുടുംബത്തിലുള്ള എല്ലാവർക്കും ടി ബി വരും.
എന്റെ രോഗം പകരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ഭാര്യ വരെ എൻ്റെ കിടക്ക വിട്ട് മാറിപ്പോയി.
ഇല്ല സിസ്റ്ററെ, ഞാൻ ചേട്ടൻ്റെ അടുത്ത് തന്നെ കിടക്കുന്നത്. ഞാൻ തിരിഞ്ഞു കിടക്കുന്നേ ഉള്ളൂ. ചേട്ടൻ ഇപ്പൊ ചുമ കാരണം.
പിന്നെ സിസ്റ്ററെ പൂർണ്ണമായിട്ട് ഇവള് മാറിക്കഴിഞ്ഞു.
അത് അതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ മദ്യപിക്കുന്നത്?
ഇനി വേണ്ടെന്നാണ് പറയുന്നത്. അതെ.
എന്തായാലും ഞങ്ങളെന്തായാലും വന്നല്ലോ, ഞങ്ങൾ മരുന്ന് നിങ്ങൾക്ക് ചെയ്യാം.
ഇനി
നിങ്ങൾ കൃത്യമായി വന്ന് മരുന്ന് വാങ്ങിച്ച് കഴിക്കുകയും അതിനനുസരിച്ചുള്ള പോഷകാഹാരങ്ങൾ കഴിക്കുകയും ചെയ്യണം കേട്ടോ.
ഓ, കഴിച്ചാ ഭേദമാകും അല്ലേ സിസ്റ്ററെ?
മാസ്കും കൂടെ ധരിച്ച് നമ്മൾ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മാസ്ക് ധരിക്കുക. അതുപോലെ തന്നെ കഫം ഇങ്ങനെയൊന്നും തുപ്പാൻ പാടില്ല, മനസ്സിലായില്ലേ? ഒരു ബോട്ടിലിൽ അടച്ചു വെച്ച് കൊണ്ട് പോയി ക്ലോസറ്റിനകത്ത് ഒഴിച്ച് അതിൽ ഇത് ചെയ്യേണ്ടത്. നമ്മൾ ഒരിക്കലും പുറത്തിടരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഫം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇനി അത് ആദ്യം എട്ടാഴ്ചയാണ് കഴിക്കാൻ തന്നത്. ആദ്യം നാല് ഗുളിക വെച്ച് രാവിലെ കഴിക്കണം കേട്ടോ. എന്നിട്ട് എന്നിട്ട് പോഷകാഹാരങ്ങൾ ധാരാളമായി കഴിച്ചാലേ ഇത് മാറുള്ളൂ.
അപ്പം കഴിച്ച് ഭേദമായാൽ കുടുംബം ശരിയാകും അല്ലേ സിസ്റ്ററെ?
അത് കഴിഞ്ഞ് എട്ടാഴ്ച
അതേ എന്നെ വീണ്ടും വെറുക്കുമോ?
ഇല്ല ഇല്ല എട്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് വീണ്ടും ടെസ്റ്റ് ചെയ്യാം കേട്ടോ.
ചേട്ടാ ചേട്ടാ അവർ പറയുന്ന ഒന്ന് കേൾക്ക്
കഫം വീണ്ടും ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും അതിനുള്ള ഗുളിക കുറയ്ക്കാം. ക്രമേണ കൊണ്ട് ഇത് കുറയുള്ളൂ.
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് സിസ്റ്ററിന് നന്ദിയുണ്ട്.
നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചാൽ മാത്രമേ ഇത് കുറയുള്ളൂ.
ശരി ശരി സിസ്റ്ററെ.
ഇനിയെങ്കിലും പുകവലിക്കാതെ മദ്യപിക്കാതെ ഇരിക്കുക. നിങ്ങളുടെ കുടുംബമല്ലേ വലുത്.
അതെ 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 സിസ്റ്റർ, ഇതോടുകൂടെ ഞാൻ നിർത്തി.
പുകവലി പൂർണ്ണമായും മാറ്റണം.
എനിക്ക് ഗുളിക തന്ന് സുഖമാക്കി തന്നാൽ മതി സിസ്റ്റർ.
തീർച്ചയായും തീർച്ചയായും കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണമെന്നേ ഉള്ളൂ. അത് ഈ ടെസ്റ്റ് ചെയ്തതിന് ശേഷം തരുന്നത് നിങ്ങൾക്ക് മൂന്ന് ഗുളിക മതി. ആദ്യം നാല് ഗുളിക ഇരുന്ന് മൂന്ന് ഗുളികയായി കുറയ്ക്കും. അങ്ങനെ കുറച്ച് കുറച്ചാണ് നമ്മൾ ആ അസുഖത്തിൽ നിന്നേ നിങ്ങൾക്ക് ഭേദമാകും കേട്ടോ. ശരി,
ശരി സിസ്റ്ററെ, ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെയേറെ നന്ദി.
പറഞ്ഞു. ധാരാളം ആഹാരം കഴിക്കണം. ഈ ഗുളികയ്ക്ക് നല്ല എഫക്റ്റ് ഉള്ളതാണ്.
ശരി സിസ്റ്റർ.
ശരി.
വീട്ടിലുള്ള വീട്ടിലുള്ള എല്ലാവരും കഫം ടെസ്റ്റ് ചെയ്യണം കേട്ടോ.
ഓ ഓ ശരി സിസ്റ്റർ.
ഓ, രാവിലെ രണ്ട് ബോട്ടിൽ ഞങ്ങൾ എത്തിക്കുന്നുണ്ട്.
എല്ലാവരെയും മക്കളെയും കൊച്ചുമക്കളെയും എല്ലാം. ആ ആ ആ ആ
ആശയുടെ കയ്യിൽ കൊടുത്തേക്കാം. രാവിലെ വാ കഴുകിയതിന് ശേഷം ആദ്യത്തെ കഫം എടുക്കണം.
അത് അത് കഴിഞ്ഞ്
എന്നിട്ട് പല്ല് തേച്ചതിന് ശേഷം ഒരു ഒരിക്കൽ കൂടെ അത് കഫം നല്ലപോലെ കഫം തന്നെ വരണം. തുപ്പലെടുത്തോണ്ട് പോയിട്ട് കാര്യമില്ല കേട്ടോ.
ശരി സിസ്റ്റർ.
ഉം.
ആ അത്
അതുപോലെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പെൻഷൻ ആയിരം രൂപ വെച്ച് കിട്ടും കേട്ടോ. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ നമ്പർ
ശരി ചേച്ചി, അത് എവിടെയാണ് ചേച്ചി കൊണ്ട് കൊടുക്കാനുള്ളത്? അവിടെ എവിടെയാണ് സിസ്റ്റർ?
അത് നമ്മുടെ എഫ് എച്ച് സിയിൽ കൊണ്ടുവന്നാൽ മതി കേട്ടോ.
ആ ശൈല ചേച്ചി കൊണ്ടുവരുമോ അതിൻ്റെ ഫോമൊക്കെ?
ആ ആ ആ അത് നിങ്ങൾ അവരെ ശുശ്രൂഷിക്കുന്നവർക്കും അതിന് ആനുകൂല്യമുണ്ട് കേട്ടോ.
ആ ശരി ശരി സിസ്റ്റർ.
തീർച്ചയായും. ആ ആ
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സിസ്റ്ററിൻ്റെ നമ്പർ ഒന്ന്, ശൈല ചേച്ചിയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, സിസ്റ്ററിൻ്റെ നമ്പരും കൂടെ ഒന്ന് തന്നിട്ട് പോകണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച് കാര്യങ്ങൾ വരാം.
ആ
ചേച്ചി പറഞ്ഞു നമ്പർ. എൺപത്തൊന്ന് പതിനൊന്ന് തൊണ്ണൂറ്റി മൂന്ന് പത്ത് എഴുപത്തഞ്ച്.
പതിനൊന്ന് തൊണ്ണൂറ്റി മൂന്ന് പത്ത് ഇരുപത്തിരണ്ട്.
ശരി സിസ്റ്ററെ, വളരെ ഉപകാരം. ഇത്രത്തോളം നല്ല ഉപദേശങ്ങൾ തന്നതിന് വളരെയേറെ നന്ദി പറയുന്നു.
ഈ കാർഡ് കൊണ്ടുവന്നാൽ മാത്രമേ മരുന്ന് തരുള്ളൂ കേട്ടോ.
ഓ ശരി സിസ്റ്റർ.
ഓ.
ശരി, നമസ്കാരം സിസ്റ്ററെ. ഞങ്ങളുടെ കുടുംബം ശരിയായ രീതിയിൽ എൻ്റെ അസുഖം ഭേദമാക്കിയതിന് നന്ദിയുണ്ട് സിസ്റ്ററെ.